പലപ്പോഴും നമ്മളെ കുട്ടികളെ നമുക്ക് ആഗ്രഹിച്ച് കിട്ടിയതാണില്ല. പിന്നെ കല്യാണം കഴിഞ്ഞേക്കിന് തീരുമാനിച്ചായിരുന്നു നമുക്ക് 3 കൊല്ലത്തിന് കുട്ടി വേണ്ട, സംഗതി ഉണ്ടായി. അപ്പൊ പിന്നെ മൂപ്പര് പറയണെന്ത്, പടച്ചോന്റെ വിധിയല്ല, എന്താ കാട്ടുക, തന്നാ പിന്നെ വാങ്ങന്നേ. അങ്ങനെ കിട്ടിയ നേരാവില്ല. ചരിത്രത്തിൽ നല്ല കുട്ടികളൊക്കെ നല്ലോണം പൂതി വെച്ചിട്ട് കിട്ടിയ കുട്ടികളായിരുന്നു. സക്കരിയ നബി അലൈഹി സ്വലാം 90-ലധികം കൊല്ലം ദ്വാരന്നിട്ട് മൂപ്പർക്ക് അള്ളാഹു തആല ഒരു കുട്ടിനെ കൊടുത്തിട്ടുണ്ട്. നല്ലോണം ദ്വാരന്നിട്ട് കിട്ടിയ, ആഗ്രഹിച്ച് കിട്ടിയ കുട്ടികളാണ് ചരിത്രത്തിൽ അറിയപ്പെടുന്ന മക്കളൊക്കെ എന്ന് കാണാൻ പറ്റും. നമ്മളെ വേങ്ങര കോയപ്പാപ്പ എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നു, നല്ലൊരു സാലിഹായ മനുഷ്യൻ. കോയപ്പാപ്പാൻ്റെ വാപ്പാൻ്റെ പേര് മുഹമ്മദ് എന്നാണ്. അദ്ദേഹം കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരിക്കലും അദ്ദേഹം ഒരു മുസാഫിറാണ്. അദ്ദേഹം ഇങ്ങനെ നടന്നു പോകും, പല സ്ഥലത്തേക്കും ഇങ്ങനെ നടക്കും. അങ്ങനെ ഒരിക്കലും കൈപ്പറ്റ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. കൈപ്പറ്റ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, കല്യാണം കഴിക്കാൻ സമ്മതിക്കാത്തൊരു സ്ത്രീ. എന്ത് പറഞ്ഞാലും വിവാഹത്തിന് സമ്മതിക്കൂല, അങ്ങനത്തെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അങ്ങനെ കോയപ്പാപ്പാന്റെ വാപ്പ മുഹമ്മദ്, കോയപ്പാപ്പാന്റെ പേരും മുഹമ്മദ് തന്നെ കേട്ടോ, അവരുടെ വാപ്പ വാപ്പാരൊക്കെ പേരും മുഹമ്മദ് എന്നാണ്. കോയപ്പാപ്പാന്റെ വാപ്പ മുഹമ്മദ് ആ പെരന്റെ താഴെ ചെന്നിട്ട് ഇങ്ങനെ മേപ്പിട്ട് നോക്കി. അതിൽ വീടിൻ്റെ ഉള്ളിൽ നിന്ന് സ്ത്രീ ഇങ്ങനെ മേലെ കൂടെ വന്നു നോക്കിയപ്പോൾ ഇങ്ങനെ ചോദിച്ചു, കല്യാണത്തിന് സമ്മതമാണോ എന്ന് ചോദിച്ചു. അതിലാന്ന് പറഞ്ഞു. ആലോചനകൾ നടന്നു, നിക്കാഹ് നടന്നു. ഒരു ദിവസം കോയപ്പാപ്പ അവിടെ താമസിച്ചു. അതിലൊരു കുട്ടിയുണ്ടായി. കോയപ്പാപ്പൻ്റെ വാപ്പ മുഹമ്മദ് താമസിച്ചു ഒരു ദിവസം. അതിലൊരു കുട്ടിയുണ്ടായി. പിന്നെ മൂപ്പരാ വൈക്ക് വന്നിട്ടില്ല. കുറേ കാലം കഴിഞ്ഞു കുട്ടി ഇങ്ങനെ മദ്രസയ്ക്ക് പോകുമ്പോൾ വഴിയിൽ നിന്നൊരു പ്രായമുള്ള വയസ്സനായ ആളെ കണ്ടു. ഒരു തന്തപ്പാപ്പ വടിയൊക്കെ കുത്തിയിട്ട്, എന്താ കുട്ടിയാ എൻ്റെ പേര് എന്ന് ചോദിച്ചു. മുഹമ്മദ് എന്നാണ് പറഞ്ഞു. ആ, നല്ല പേരാണ് പറഞ്ഞു. തലയിലിങ്ങനെ ഒന്ന് കയ്യച്ച് ഒന്ന് മന്ത്രിച്ചു കൊടുത്ത് നല്ലോണം പഠിക്കണം കേട്ടോ, വലിയ ആളാവണം കേട്ടോ എന്നൊക്കെ പറഞ്ഞാണ്ട് മൂപ്പര് പോയി. മദ്രസ ഇട്ട് വന്നപ്പോൾ കുട്ടി ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ വൈക്കുന്നൊരു വയസ്സനെ കണ്ടു, ഒരു തന്തപ്പാപ്പാനെ. മൂപ്പരിങ്ങനെ പേരൊക്കെ ചോദിച്ച് തലയിൽ കൈയൊക്കെ വെച്ചിട്ടൊന്ന് മന്ത്രിച്ചു ഇതൊക്കെ ചെയ്ത് നന്നാവാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു. എങ്ങനെ അയാളെ ചേലും കോലൊക്കെ എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞെടുത്ത് ഇന്നെ മാതിരിയാണ് പറഞ്ഞ പറഞ്ഞു, എൻ്റെ വാപ്പയാണ് പറഞ്ഞു. ആ കണ്ട ആള് അതിലുണ്ടായതാണ് കോയപ്പാപ്പ, പേര് മുഹമ്മദ് എന്നാണ്. ഏത് സ്വാലിഹ്യങ്ങളൊക്കെ നമ്മൾ നോക്കിയാൽ കണ്ടാൽ ഉടനെ പേര് ചോദിക്കും. ഏത് മനുഷ്യനെ കണ്ടാലും പേര് ചോദിക്കണം എന്നാണ്. അവരെ മഷറയിൽ കണ്ടുമുട്ടുന്നാണ് പേര് ചോദിച്ച ആൾക്കാരെ. നമുക്ക് ഓർമ്മ ഉണ്ടാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ആരാണെങ്കിലും പേര് ചോദിച്ചാൽ ഒരു മനുഷ്യന്റെ വ്യക്തിത്വത്തിലേക്ക് കയറിപ്പോകാനുള്ള കോണിപ്പടികളാകുന്നു അവൻ്റെ പേര് എന്നാണ്. അതുകൊണ്ട് ആ നല്ല പേരിടുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. രണ്ടാമത്തേത് ആഗ്രഹിച്ച് കിട്ടിയതാകുക. ആഗ്രഹിച്ചിട്ട് കിട്ടിയതാവണം കുട്ടികളെ, കുടുങ്ങിയിട്ട് കിട്ടിയതാവരുത്. മൂന്നാമത്തെ കാര്യം, ഹലാലും തൊയ്യവുമായ ഭക്ഷണം കൊടുക്കണം കുട്ടികൾ നന്നാവണമെങ്കിൽ.
ഹലാലായ ഭക്ഷണം കൊടുത്താൽ പോരാ, ത്വയ്യിബായ ഭക്ഷണം കൊടുക്കണം. ഹലാലും ത്വയ്യിബും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. എല്ലാ ഹലാലും ത്വയ്യിബാവൂല, എല്ലാ ത്വയ്യിബും ഹലാലായിരിക്കും. അങ്ങനെയാണ്. ജീവൻ നിലനിർത്താൻ വേണ്ടി പന്നിമാംസം തിന്നൽ ഹലാലാണ്, ത്വയ്യിബല്ല. ക്ഷണിക്കാത്ത കല്യാണത്തിന് പോയി സദ്യ ഉണ്ണൽ ഹലാലാകും, ഓനോട് ചോദിച്ചാൽ മതി, ത്വയ്യിബാവൂല. ത്വയ്യിബാണെങ്കിൽ ക്ഷണിച്ചിട്ട് തന്നെ പോണം. അങ്ങനെയാണ്. മനസ്സിന് തൃപ്തിയില്ലാതെ ഒരാൾ കൊടുത്താൽ തിന്നല് ഹലാലൊക്കെ ആവും, ത്വയ്യിബാവൂല. പുതിയ കമ്മിറ്റി വന്നതാണ്. പുതിയ കമ്മിറ്റി വന്നിട്ട് എന്ത് തീരുമാനിച്ചു? എല്ലാ പെരയിലും ചെലവാണ്, അല്ലെങ്കിൽ മയ്യത്ത് കൊണ്ടുവരാൻ പറ്റൂല എന്ന് തീരുമാനിച്ചതാണ്. ഇനിയിപ്പോ ഇന്ന് പള്ളിക്കത്തെ മൂലയരെ ചെലവാണ് പണ്ടാറടക്കാൻ എന്നാണെങ്കിൽ ഹലാലാകും, തൊയ്യിബാവൂല. തിന്നാതിരിക്കലാണ് ഏറ്റവും നല്ലത്. മനസ്സറിഞ്ഞു കൊടുക്കണം എന്നുള്ള സഹിയ്യ്, ധർമ്മിഷ്ഠന്റെ ഭക്ഷണത്തിൽ ശിഫയുണ്ടായിരിക്കുമെന്നാണ്. മനസ്സറിഞ്ഞു കൊടുക്കണവന്റെ ഭക്ഷണമാണ് കഴിക്കേണ്ടത്. അതിന് ഹോട്ടലിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്, ഹോട്ടലിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. വേഗം മതിയാകാൻ വേണ്ടിയിട്ട് കാരം ചേർത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടുന്ന് ചോറ് കഴിക്കരുത്. കാരണം ഓൻ മനസ്സറിഞ്ഞു കൊടുക്കണില്ല. ചായപ്പീടിയെന്നാണെങ്കിലും അങ്ങനെ തന്നെയാണ്, മനസ്സറിഞ്ഞു കൊടുക്കണ തരുന്നത് തിന്നാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഭക്ഷണം ഹലാലായാൽ പോരാ, ഭക്ഷണം ത്വയ്യിബായിരിക്കണം. അഞ്ചൊക്ത് നിക്കരിക്കും സുബി നിക്കരിച്ചും, അഞ്ചൊക്ത് നിക്കരിച്ചും സുബി നിക്കരിച്ചും. അത് സുബി എന്ന് പ്രത്യേകം പറയണം, കാരണം ചിലപ്പം ചിലവർ അഞ്ചൊക്ത് എന്നുള്ളതിൽ ഏത് പെടുത്തലില്ല, സുബി പെടുത്തലില്ല. അതുകൊണ്ടാണ് അത് പഴയ ആൾക്കാർ പറഞ്ഞതാണ്. അപ്പൊ പഴയ കാലത്തെ ആ കൂട്ടക്കാരുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്, അഞ്ചൊക്തിൽ സുബിയിൽ പെടുത്താത്ത ആൾക്കാർ. ഏതായാലും അഞ്ചൊക്ത് നിക്കരിച്ചും സുബി നിക്കരിച്ചും കുറച്ച് ഖുർആനും ഓതും മൂപ്പര് പള്ളിക്ക് വന്നിട്ട്. എന്നിട്ട് പോയിട്ട് സൂപ്പർ മാർക്കറ്റ് തുറന്നുങ്ങാണ്ടേ ചൈനേന്ന് സാധനം ഇറക്കിയിട്ട് ജപ്പാന്റെ സ്റ്റിക്കർ ഒട്ടിച്ച് വിൽക്കുക. എന്തിന്? കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കാൻ. എന്നിട്ട് മജ്ലിസുന്നൂർക്ക് 313 ഉറുപ്പ്യ ഓല് നന്നാവാൻ. ഏത് ചൈനയത്തെ സാധനം ജപ്പാന്റെ സ്റ്റിക്കർ ഒട്ടിച്ച് വിത്ത് 313. ബദരീങ്ങൾക്ക് വലിയ കാര്യമല്ലേ ഇപ്പം എൻ്റെ 313. ഇത് മജ്ലിസുന്നൂറിന്റെ പന്തല, ഇത് മജ്ലിസുന്നൂറിന്റെ പന്തല. ആ മജ്ലിസുന്നൂറിന്റെ പന്തല. ഞാൻ ഇന്നലെ ഒരു മജ്ലിസുന്നൂറിന്റെ പരിപാടിക്ക് പോയി രാത്രി. കുറേ ദ്വാരക്കാനുള്ള കടലാസുണ്ട്, കുറേ ദ്വാരക്കാനുള്ള കടലാസുകളുണ്ട്. കാലിൻ്റെ മുട്ടുവേദന മാറാൻ, കയ്യിൻ്റെ കിണുപ്പിൻ്റെ വേദന മാറാൻ, കോവിഡ് സുഖാവാൻ, പിന്നെ ആശുപത്രിയിലുള്ള ആൾ ഡിസ്ചാർജ് ആവാൻ, മുറാദ് ഹാസിലാവാൻ, ഹാസിലായ മുറാദ് ക്യാൻസലാവാൻ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ആക്കിപത്ത് തന്നാ ഒറ്റൊന്നും കണ്ടില്ല, കുറേ ഉണ്ട്. ഞാൻ അതന്നെ നോക്കി. ഹൈദരലി ശിഹാബ് തങ്ങളാപ്പ പറഞ്ഞതാണല്ലോ പിന്നെ മജ്ലിസുന്നൂർ ചെല്ലാന്. മൂപ്പര് കാൽമുട്ട് വേദന മാറാൻ മജ്ലിസുന്നൂർ ചെല്ലിക്കോളി എന്നാണ് പറഞ്ഞതെന്ന് എനിക്ക് അഭിപ്രായമില്ല.
നിങ്ങൾക്കുണ്ടോന്നറിയില്ല, എനിക്ക് അഭിപ്രായമില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഹൈദരലി ശിഹാബ് തങ്ങൾ വാപ്പ മജ്ലിസുന്നൂർ ചെല്ലാൻ പറഞ്ഞിട്ടുള്ളത് ആക്കിബത്ത് നന്നായി മരിക്കാനാണ്. കടം വീടണം, വീടണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, തോരക്കണം. ദണ്ണം മാറാൻ വേണ്ടി തോരക്കണം. ആക്കിബത്ത് നന്നാൽ വളരെ പ്രധാനല്ലേ. ദാഹം മൗത്തത് കൂട്ടിടും, ഇബ്ലീസ് കൂസിനെ കാട്ടിടും. ഒന്നും ചൊല്ലിയേക്കുന്നു, ഉഷാറായിക്കോട്ടെ. ദാഹം മൗത്തത് കൂട്ടിടും, ഇബ്ലീസ് കൂസിനെ കാട്ടിടും, നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. മരിക്കണ നേരത്തെ ബദരീങ്ങൾ ഇങ്ങനെ വട്ടഴിഞ്ഞ് നിൽക്കണം. എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കടന്നിട്ട് എല്ലാവരും കേൾക്കണ തരത്തിൽ ഉറക്ക ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയിട്ട് മൗത്താണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇന്നലെ മിഞ്ഞാന്ന് കഴിഞ്ഞ വ്യാഴാഴ്ച ഒരാൾ വളാഞ്ചേരി അടുത്ത് ഒരാൾ മരണപ്പെട്ടു. നമ്മളൊരു ബന്ധുവാണ്. മരിക്കണേൻ്റെ മുമ്പ് തന്നെ മരണത്തെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ പറഞ്ഞിട്ട് എല്ലാവരെയൊക്കെ നോക്കി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിങ്ങാണ്ട് സ്വന്തമായിട്ടാണ് കണ്ണടച്ചു. എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞാണ് മരിച്ചു. ഒരു മനുഷ്യൻ മരിക്കണ രംഗം എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സംഭവമാണ്. അപ്പോൾ സംഗതി എല്ലാവരും കേൾക്കണം നിർബന്ധമൊന്നുമില്ല മരിക്കണ ആൾ കെലിമയിലുള്ളത്. പക്ഷെ കേട്ടാൽ വലിയ വലിയ സംഭവം തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ മരിക്കുമ്പോൾ എല്ലാവരും കേട്ടിട്ട് തന്നെ ചെല്ലണം. അതിനാണ് എല്ലാവരും ദ്വാരക്കേണ്ടത്. ഒരിക്കലും ചുരുക്കി ദ്വാരക്കരുത്, എപ്പോഴും നീട്ടി ദ്വാരക്കണം. അള്ളാഹു എല്ലാവരും കേട്ട് നിൽക്കുമ്പോൾ ഉറക്ക കലിമ മരിക്കാൻ ഞമ്മക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ മുഅ്മിനീങ്ങളെ. അപ്പം അതുകൊണ്ട് ആഗ്രഹിച്ച് കിട്ടിയതായിരിക്കണം. ഹലാലും ത്വയ്യിബുമായ ഭക്ഷണം കൊടുക്കണം. ഭക്ഷണം ഹലാലായാൽ പോരാ, ഭക്ഷണം ത്വയ്യിബാവണം. എന്താ ഹലാലും ത്വയ്യിബും തമ്മിലുള്ള വ്യത്യാസം? അത് മനസ്സിലാക്കാവുന്നൊരു ഉദാഹരണം പറയാൻ, ഒരാൾ പള്ളിൻ്റെ അടുത്ത് ഒരു 10 സെൻറ്റ് സ്ഥലം കച്ചവടത്തിന് വാങ്ങി. കച്ചവടം ചെയ്യാൻ വേണ്ടി ഒരു 10 സെൻറ്റ് വാങ്ങി. ഒരാൾ വന്നാണ്ട് ചോദിച്ചു, എൻ്റെ പിന്നെ പള്ളിൻ്റെ മുമ്പിലുള്ള 10 സെൻറ്റ് കൊടുക്കണോ ചോദിച്ചു. ആ കൊടുക്കാന്ന് പറഞ്ഞു. എന്താ വില എന്ന് ചോദിച്ചു. അതിലൊരു വില പറഞ്ഞു. ഇജ്ജ് എത്രയ്ക്കാ വാങ്ങിയെന്ന് ചോദിച്ചു. അപ്പം എന്തിനാ അറിയണത്, അനക്ക് വേണമെങ്കിൽ മേടിച്ചാൽ പോരെ എന്നൊക്കെ പറഞ്ഞു. മതി, ഓന് വേണമെങ്കിൽ മേടിച്ചാൽ മതി, ഇവൻ്റെ മുതലാണ്, ഓന് ഇഷ്ടമുള്ളതിന് വിൽക്കാം, യാതൊരു കുഴപ്പമില്ല, ഹലാലാവും. തൊയ്യിബാണെങ്കിലോ, തൊയ്യിബാവണമെങ്കിൽ ഇതിൻ്റെ ഒറിജിനൽ വില വാങ്ങിയ ആൾ അറിയുമ്പോൾ അൽഹംദുലില്ലാ എന്നാണ് പറയണം.
ഇതിൻ്റെ ഒറിജിനൽ വില വാങ്ങിയ ആൾ അറിയാവുന്ന ഒരു സാഹചര്യമുണ്ടായാൽ ഓൻ പറയണം എന്നാലും അവ 10 സെന്റ് സ്ഥലം വാങ്ങി അതിൻ്റെ അതിരൊക്കെ ഒന്ന് കെട്ടി പട്ടയം വാങ്ങി നീതി അടച്ചു, നാടൻ കിണർ കുത്തി, കുരുളകുങ്കാല് ഇങ്ങനെ കുഴിച്ചിട്ടു, വായ കൊണ്ടച്ചു, നല്ല ഉഷാറാക്കി. ഒരാൾ വന്നപ്പോൾ അങ്ങനെ കണ്ടു, പെരക്കാൻ പറ്റിയ സ്ഥലം കൊടുക്കണമെന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, എനിക്കൊരു 15 ലക്ഷം റുപ്യ കിട്ടിയാൽ തരാറുണ്ട്. ഇജ്ജ് എത്രയ്ക്കാ വാങ്ങിയെന്ന് ചോദിച്ചു. ഞാൻ 10 ലക്ഷത്തിനാണ്. അതിൻ്റെ ശേഷം ഞാൻ അതിൻ്റെ അതിര് കെട്ടി നേരാക്കിയിട്ടുണ്ട്, പട്ടയം വാങ്ങി നീതി അടച്ചിട്ടുണ്ട്, പേപ്പറൊക്കെ ക്ലിയറാണ്, ഈ കാണുന്ന രൂപത്തിൽ ചുവന്ന കളറിൽ ഞാൻ ആക്കിയതാണ്, ഈ വാഴയും ഇതൊക്കെ ഞാൻ വെച്ചു പിടിപ്പിച്ചതാണ്, ഇജ്ജ് ആലോചിച്ചിട്ട് വാങ്ങിക്കോ പറഞ്ഞു. ഓൻ പോയി അമ്മോനോട് ചോദിച്ചു, പള്ളിൻ്റെ മുമ്പിലുള്ള കുഞ്ഞാമ്മേൻ്റെ 10 സെൻറ്റ് കൊടുക്കേണ്ടി എനിക്ക് പെരക്കാൻ വാങ്ങാൻ പറ്റുമോ ചോദിച്ചു. അമ്മോങ്കാക്ക പറഞ്ഞു, എന്തായാലും വാങ്ങിക്കോ, സൂപ്പറാണ് പറഞ്ഞു. രണ്ട് കച്ചവടക്കാരോട് ചോദിച്ചു, ഇങ്ങനെ ഒരു സ്ഥലം കൊടുക്കാണ്ട് എന്താ വാങ്ങണതിനെ പറ്റി നിങ്ങളെ അഭിപ്രായം എന്ന് പറഞ്ഞു. ഒരു കുഴപ്പമില്ല, ഉഷാറാവും, 15-ന് കിട്ടുകയാണെങ്കിൽ എന്തായാലും വാങ്ങാറുന്നു. വന്നുകണ്ട് അഡ്വാൻസ് കൊടുത്താൽ തൊയ്യിബായി. അതിനാണ് ഹലാലും തൊയ്യിബും തമ്മിൽ തിരിച്ചറിയാനുള്ള. അങ്ങനെ എല്ലാ വിഷയത്തിലേക്കും തൊയ്യിബ് എന്ന് പറഞ്ഞാൽ ഇന്നതാണെന്ന് പറയാൻ കഴിയൂല, അത് എല്ലാ വിഷയത്തിലും ഉണ്ടാവും.